കെ.എസ്.ആർ.റ്റി.സി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ ഇടുക്കി ജില്ലാ കൺവെൻഷൻ നടന്നു. തൊടുപുഴയിൽ നടന്ന പരിപാടി സംഘടന സംസ്ഥാന പ്രസിഡന്റ് പി മുരളീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. കെ.എസ്.ആർ.റ്റി.സി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ ഇടുക്കി ജില്ലാ കൺവെൻഷനാണ് തൊടുപുഴ ഐശ്വര്യ ടൂറിസ്റ്റ് ഹോമിൽ നടന്നത്. ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സി.ജെ. ദേവസിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം സംസ്ഥാന പ്രസിഡന്റ് പി മുരളീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മുടെ പെൻഷനെ പരിഷ്കരണത്തെ സംബന്ധിച്ച് നമ്മൾ ഇത്ര ഡിസംബർ 3 മുതൽ സമരത്തിലാണ് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട കെഎസ്ആർടിസിയുടെ മന്ത്രിയുടെ ഓഫീസിൽ പോയി മെമ്മോറാണ്ടം കൊടുത്ത്, ഞങ്ങള് ഡിസംബർ 3-ാം തീയതി മുതൽ സമരമാണ്, ഈ സമരം പര്യവസാനിപ്പിക്കുന്നതിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുകയും അത് ചർച്ചയ്ക്ക് ക്ഷണിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞതെന്താ? കെഎസ്ആർടിസിയിലെ സാമ്പത്തിക ബാധ്യത വരുന്ന ഒരു പരിപാടിക്കും ഇങ്ങോട്ട് സംസാരിക്കണ്ട.
സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി മുഹമ്മദ് അഷ്റഫ് മുഖ്യ പ്രഭാഷണം നടത്തിയ യോഗത്തിൽ senior vice president JCS Nair, organising secretary P G Padmanabhan, E S Narayanan Nair, A K Sreekumar, Joseph Odakkali, A V Omanakuttan, M K Sukumaran, M M Paily എന്നിവർ പ്രസംഗിച്ചു. പെൻഷൻ യഥാസമയം വിതരണം ചെയ്യുക, പെൻഷൻ പരിഷ്കരണ ചർച്ച ഉടൻ ആരംഭിക്കുക, പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ യോഗം സർക്കാരിനോട് ഉന്നയിച്ചു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.